ദേശീയപാതയിൽ മണിക്കൂറുകളോളം നീളുന്ന രൂക്ഷമായ ഗതാഗതക്കുരുക്ക് പതിവായതിനെ തുടർന്ന് മന്ത്രി കെ.രാജന്റെ നേതൃത്വത്തിലുള്ള ഉന്നതതല സംഘം മുടിക്കോടിലും കല്ലിടുക്കിലും സന്ദർശനം നടത്തി നിലവിലെ സാഹചര്യങ്ങൾ വിലയിരുത്തി. അടിപ്പാതകളുടെ നിർമ്മാണത്തിനായി ഗതാഗതം വഴിതിരിച്ചുവിട്ട സർവീസ് റോഡുകൾ പൂർണ്ണമായും തകർന്നതിനെ തുടർന്നാണ് ആറുവരിപ്പാതയിൽ മണിക്കൂറുകളോളം നീളുന്ന ഗതാഗതക്കുരുക്കുകൾ നിത്യസംഭവമായത്. ദേശീയപാതയിലൂടെയുള്ള ഗതാഗതവും ചരക്ക് നീക്കവും സ്തംഭിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങളെത്തി. മഴ കനത്തതോടെ അടിപ്പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളും സ്തംഭിച്ചു. സർവീസ് റോഡിൽ അറ്റകുറ്റപ്പണികൾ നടത്തുന്നത് പോലും അസാധ്യമായി. അടിപ്പാതകളുടെ പണികൾ തുടങ്ങുന്നതിന് മുമ്പായി സർവീസ് റോഡുകൾ ബലപ്പെടുത്തി ഗതാഗത യോഗ്യമാക്കാതിരുന്നതാണ് ദേശീയപാതയിലെ സ്ഥിതി ഇത്രയും രൂക്ഷമാക്കിയത്. അതുകൊണ്ട് ഗതാഗത കുരുക്ക് ഒഴിവാക്കാൻ വേണ്ട നടപടികൾ എത്രയും വേഗം സ്വീകരിക്കണമെന്ന് മന്ത്രി അധികൃതർക്ക് നിർദ്ദേശം നൽകി. ജില്ലാ collector Arjun Pandian, city police commissioner Ilango R IPS, tahsildar T Jayasree, motor വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ, പീച്ചി സ്റ്റേഷൻ ഹൗസ് ഓഫീസർ കെ സതീഷ് കുമാർ, ദേശീയപാത അധികൃതർ, മറ്റുദ്യോഗസ്ഥർ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവരൊപ്പമുണ്ടായിരുന്നു.